ഞങ്ങളും കൂടി വരാമായിരുന്നു. അനന്തനെയും അഞ്ജുവിനെയും യാത്രയയക്കാൻ നിൽക്കുമ്പോഴാണ് ശരത്ത് പതിയെ പിറുപിറുക്കുന്നത്. വേണമെന്നില്ല, ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങ് പോയിക്കോളാം. വേണമെങ്കിൽ വന്നിട്ട് ആ സ്ഥലത്തിനെക്കുറിച്ചൊക്കെ ഇവൾ പറഞ്ഞു തരും. അഞ്ജുവിനെന്ന് ചൂണ്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും ശരത്ത് ഒരു ചമ്മലോടെ ചിരിച്ചു. മുറിവ് സൂക്ഷിക്കണം കേട്ടോ മോളെ. എന്റെ കൂടെ അല്ലമ്മേ അവൾ വരുന്നത്. ഇവൾക്കൊരു കുഴപ്പവുമില്ലാതെ ഇതുപോലെ തന്നെ തിരികെ എത്തിക്കും ഞാൻ. അതുപോലെ. അഞ്ജുവിന്റെ തലയിലെ കെട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞു കേട്ടതും അനന്തൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചന്ദ്രികയുടെ ഒരു ചിരിയോടെ പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് നിന്നെ വിശ്വാസ. അനന്തന്റെ തോളിൽ കളിയായി ഒന്ന് തല്ലിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞു കേട്ടതും അഞ്ജു പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇന്നലെ രാത്രി ഒന്നും ഒരുപോലെ കണ്ണടച്ചിട്ടില്ലായിരുന്നു അവൾ. കണ്ണടയ്ക്കുമ്പോഴെല്ലാം ഇന്നലെ കണ്ട കാഴ്ച മുന്നിൽ. ഇപ്പത് ഓർക്കുമ്പോഴും നെഞ്ചിൽ നിന്നും ഒരു പിടപ്പം മുകളിലേക്ക് ഉയരും. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അനന്തന്റെ കയ്യിൽ അവളൊന്ന് മുറുക്കെ പിടിച്ചു. പോയിട്ട് വരാമേ. അനന്തൻ കാറിലേക്ക് കയറിയത് കണ്ടതും സാവിത്രിയുടെ കയ്യിൽ നിന്നും പതിയെ തൊട്ടു അവൾ. പൊയ്ക്കോ മോളെ, മോൾക്ക് വയ്യാതിരിക്കുമ്പോ പോണ്ടെന്ന് പറഞ്ഞ അവൻ കേൾക്കില്ലല്ലോ. അനന്തനെ ഓർത്തതും സാവിത്രി ഒരു പിണക്കത്തോടെ പറഞ്ഞു. അത് കണ്ട് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അനന്തൻ ചെറുതായിന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. വീഡിയോ കോൾ വിളിച്ച സ്ഥലം കാണിച്ചു തരണേ. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറുമ്പോൾ രഹസ്യമായി ശരത്ത് അവളോട് കണ്ണും കൈയുമൊക്കെ കാണിച്ചു. യാത്രയിലുടനീളം നിശബ്ദമായി ഡ്രൈവ് ചെയ്യുന്ന ആനന്ദനെ അഞ്ജു ഒന്ന് നോക്കി. സാധാരണ ഇങ്ങനെയൊന്നുമല്ല അവൻ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിൽ കുസൃതികളൊക്കെ കാണിക്കുന്നതാണ്. ഇപ്പൊ താനുള്ള അവസ്ഥയിൽ അവന്റെ കുസൃതികളൊന്നും ആസ്വദിക്കാൻ പറ്റില്ലെങ്കിലും അവൻ എന്തു പറ്റിയെന്ന് ചിന്തിക്കാതെ ഇരുന്നില്ല അവൾ. അഞ്ജുവിന്റെ വാടിയ മുഖം കണ്ടിട്ടും എന്തു പറ്റിയെന്ന് എടുത്ത് ചോദിച്ചില്ല അനന്തനും. നിശബ്ദമായ യാത്രയിൽ അവന്റെ ദൃഢമായ കയ്യിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചവൾ. ഒത്തിരി ദൂരം പിന്നിട്ടതും തന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു വരുന്നവളെ കാർ ഒതുക്കിയിട്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിരുത്തിയവൻ. ഒറ്റ ദിവസം കൊണ്ട് കറുപ്പ് വീണ അവളുടെ കണ്ടടവും ഉറക്കമില്ലായ്മയും വിളിച്ചോതുന്ന മുഖത്തേക്ക് ക്ഷീണവും നോക്കിക്കൊണ്ട് അനന്തൻ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ അവളെ നെറ്റിയിലൊന്ന് പതിയെ ചുംബിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ ഡ്രൈവ് ചെയ്തു. വാഗമണ്ണിന്റെ വശ്യഭംഗിയിലൂടെ അവിടെ കാർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു അഞ്ജു. തലേ ദിവസമൊക്കെ ഉണർന്ന് കിടക്കുന്നവളെ അരികിലുണ്ടായിരുന്ന അനന്തനും അറിഞ്ഞിരുന്നു. എങ്കിലും ഒന്ന് മനഃപൂർവ്വം ചോദിക്കാത്തതാണ്. ഉച്ച കഴിഞ്ഞെന്ന് തോന്നിയതും നല്ലൊരു ഹോട്ടലിന് മുന്നിൽ കാർ ഒതുക്കി അവൻ അഞ്ജുവിനെ തട്ടി വിളിച്ചു. ഒരു ഞെട്ടലോടെയാണ് അഞ്ജു കണ്ണുകൾ തുറന്നത്. ചുറ്റും പേടിയോടെ നോക്കിയവൾ മുന്നിൽ സംശയത്തോടെ ഇരിക്കുന്ന അനന്തനെ കണ്ടതും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം ഒന്ന് വലിച്ചെടുത്തു പോയി. എന്തു പറ്റി നിനക്ക്? അവളുടെ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയ അവൻ, ഒന്നുമില്ല, എന്തോ സ്വപ്നം കണ്ടുപോയി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അഞ്ജു പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടതോർക്കെ അവൾ വല്ലായ്മയുടെ അനന്തനെ നോക്കി. അവളെ തന്നെ ഗൗരവത്തിൽ നോക്കിയിരിക്കുകയാണ് അവൻ. അവന്റെ ആ നോട്ടത്തിൽ നിന്ന് പതറിക്കൊണ്ട് അഞ്ജു മുഖം താഴ്ത്തിയിരുന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അനന്തൻ പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ ഒപ്പം അവളും ചാടിയിറങ്ങി.
അത്യാവശ്യം തിരക്കുള്ള ഒരു ഹോട്ടലിൽ തന്നെയായിരുന്നു അവർ കയറിയത്. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പാത്രത്തിൽ വിളമ്പിയതെല്ലാം കഴിച്ചിരുന്നു അവൾ. കാറിൽ പോയിരുന്നോ, ഞാൻ ബിൽ സെറ്റിൽ ചെയ്തിട്ട് വരാം. കൈ കഴുകി വന്നതും മഞ്ജുവിനോട് പറഞ്ഞു തന്നെ തന്നെ അവളെ ഹോട്ടലിന് പുറത്തേക്ക് ഇറക്കി. അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് കാറിൽ കയറിയിരുന്നതും അവളുടെ ഫോൺ റിംഗ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് ഒന്ന് സംശയത്തിന് ശേഷമാണ് അഞ്ജു കോൾ എടുത്തത്. അനന്തൻ സാറുമായിട്ട് യാത്ര പോവുകയായിരിക്കും അല്ലെ? ഈ യാത്രയിൽ സാറിനോട് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ. കോൾ എടുത്തത് മറുവശം നിന്ന് കേട്ട ശബ്ദത്തിൽ അവളൊന്ന് കിടുങ്ങിപ്പോയി. തങ്ങൾ തിരിച്ചത് അയാൾ എങ്ങനെ അറിഞ്ഞെന്ന് അവളൊന്ന് പേടിച്ചു. നിങ്ങളുടെ കാറിന് തൊട്ടു പുറകെ ഞങ്ങളുടെ ആൾക്കാരുണ്ട്. ആനന്ദൻ സാർ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പോലും അതിവിടെ ഇരുന്ന് ഞങ്ങൾ അറിയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ രണ്ടും ജീവനോടെ തിരിച്ചു വരില്ല. പക്ഷേ എനിക്ക് മോളെ കൊല്ലാൻ തോന്നുന്നില്ല. കിളന്തല്ലേ? വശ്യമായ ശബ്ദത്തിൽ മത്തായി പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകൾ രണ്ടും മൂന്നും നിറഞ്ഞു പോയി. ആനന്ദൻ സാർ വരുന്നുണ്ടല്ലോ. എന്തായാലും ഞാൻ പറഞ്ഞത് മോള് മറക്കില്ലെന്ന് എനിക്കറിയാം. എങ്ങാനും മറന്നു പോയാൽ ഓർമ്മിപ്പിക്കാൻ എനിക്കറിയാം. അയാൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തും അനന്തൻ ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ഒരുമിച്ചായിരുന്നു. ആനന്ദേട്ടൻ കാറിനടുത്ത് എത്തിയത് പോലും അയാൾ അറിഞ്ഞു. ഫോൺ നെഞ്ചിലേക്ക് പിടിച്ചുകൊണ്ട് അഞ്ജു ഒരു വിറയിലോടെ ഓർത്തു. എന്തു പറ്റി നിനക്ക്? വെള്ളം വേണോ? പേടിച്ചിരിക്കുന്ന അഞ്ജുവിനെ നോക്കി തന്റെ കയ്യിലിരുന്ന ബോട്ടിൽ നീട്ടി അനന്തൻ. വെപ്രാളത്തോടെ അത് വാങ്ങി വായിലേക്ക് ഒഴിച്ചവൾ നിമിഷം നേരം കൊണ്ട് വരണ്ടു പോയ ആ തൊണ്ടയ്ക്കൊരു ആശ്വാസം തോന്നി. വെപ്രാളത്തോടെ വെള്ളം കുടിച്ചത് കൊണ്ട് തന്നെ കഴുത്തും നെഞ്ചിന്റെ ഭാഗവും ഒക്കെ നനഞ്ഞിട്ടുണ്ട്. അത് കാര്യമാക്കാതെ തന്നെ കുപ്പി തിരികെ അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നവൾ കണ്ണടച്ചു. അനന്തന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നിന്നൊരു രക്ഷപ്പെടൽ കൂടിയായിരുന്നു അത്. അത്യാവശ്യം വലിയൊരു വീട്ടിലേക്കാണ് അവർ വന്നെത്തിയത്. അതിന്റെ വലിപ്പവും ഭംഗിയും കണ്ട് കണ്ണു വിടർത്താൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല അഞ്ജു. അതുകൊണ്ട് തന്നെ അവളുടെ മുഖം വാടിത്തന്നെ ഇരുന്നു. അനന്തൻ കാറിൽ നിന്നിറങ്ങി ആ വീട് തുറന്ന് അകത്തേക്ക് കയറുമ്പോ ഒപ്പം മഞ്ജുവും ഉണ്ടായിരുന്നു. ഇനി പറ, എന്ത് പറ്റിയതാ നിനക്ക്? റൂമിലെത്തിയെന്ന് ഫ്രഷായി ഇറങ്ങിയതും അഞ്ജുവിനെ പിടിച്ചു നിർത്തി അനന്തൻ. എനിക്ക് എനിക്കെന്ത് പറ്റാൻ? ഒന്നുമില്ല അനന്തേട്ടാ, നല്ല തലവേദന, എനിക്കൊന്ന് കിടക്കണം. അവന്റെ ഗൗരവത്തിലുള്ള മുഖഭാവം കണ്ട് പതർച്ചൊരു അഞ്ജു പറഞ്ഞു നിർത്തിയതും അവന്റെ ഉരുക്ക് പോലെയുള്ള കൈ അവളുടെ തുടുത്ത കവിളിൽ ഊക്കോടെ ഒന്ന് പതിഞ്ഞു. ഞെട്ടലോടെ കവിളിൽ കൈവച്ച് അനന്തനെ നോക്കുമ്പോൾ കണ്ണുകൾ ചുവപ്പിച്ച് വല്ലാത്തൊരു ഭാവത്തിൽ നിൽക്കുന്നുണ്ട് അവൾ. എന്തു പറ്റി നിനക്ക്? അതെന്നോട് പറയുന്നുണ്ടോ ഇല്ലയോ? ഞെട്ടലോടെ കവിളിൽ കൈവച്ചുകൊണ്ട് നിൽക്കുന്ന അഞ്ജുവിനെ കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അവൾ ഒരടി പുറകിലേക്ക് നീങ്ങി നിന്നു. അവന്റെ മുഖത്ത് അത്രയും അവളോടുള്ള ദേഷ്യം നിറഞ്ഞു നിൽക്കുകയാണെന്ന് കണ്ടതും അഞ്ജുവിന് തന്റെ നെഞ്ചു നീർന്നതുപോലെ തോന്നി. എനിക്ക് എനിക്ക് എന്ത് പറ്റാൻ? അനന്തേട്ടൻ എന്തൊക്കെയാ ചോദിക്കുന്നത്? പേടിയോടെയാണെങ്കിലും മഞ്ജു പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചതും അവളുടെ മറ്റേ കവിളിൽ കൂടി അവന് ദൃഢമായ കൈകൾ ഒന്ന് പതിഞ്ഞു. അതിന്റെ ശക്തിയിൽ അഞ്ജു ഒന്ന് പുറകിലേക്ക് ചെരിഞ്ഞു വീഴാൻ പോയതും രണ്ടു കൈ കൊണ്ടും അവളുടെ തോളിലായി അമർത്തി പിടിച്ചവൻ.
എന്റെ മുഖത്ത് നോക്കി പറയടി. ഗൗരവം നിറഞ്ഞ അവന്റെ ശബ്ദത്തിന് വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അവൻ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ തന്നെ ഇങ്ങനെ നോവിക്കില്ലായിരുന്നു. അഞ്ചു നീർന്ന കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആലോചിച്ചു. നിന്റെ ആലോചനയൊക്കെ പിന്നെയാകാം, ഇപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടിയാണ് എനിക്ക് വേണ്ടത്. അവന്റെ ദേഷ്യത്തോടുള്ള ശബ്ദം വീണ്ടും കേട്ടത് മഞ്ജു അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഇരിക്ക്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അഞ്ജുവിനെ ആ റൂമിലെ ബെഡിൽ ഇരുത്തിയവൻ ഇനി പറഞ്ഞോ, കള്ളമാണ് പറയുന്നതെങ്കിൽ എന്റെ കയ്യിലും നീ ഇനിയും വാങ്ങിക്കൂട്ടും. എന്നിട്ടും പറയുന്നില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകും. അവന്റെ ഭീഷണി ഏറ്റതുപോലെ അഞ്ജു അവനെ ഞെട്ടലോടെ നോക്കി. ഇന്നലെ ഇന്നലെ സൂസൻ മാഡം വിളിച്ചതിനെ തുടർന്ന് ഞാൻ അവിടെ ക്യാബിലേക്ക് പോയതായിരുന്നു. അഞ്ജു നീങ്ങിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. അവളുടെ കരച്ചിൽ കാണുമ്പോൾ വിഷമം വരുന്നുണ്ടെങ്കിലും തന്റെ മുഖത്തുള്ള ഗൗരവം മാറ്റാൻ പോയില്ല അനന്തൻ. മോർച്ചറിയുടെ ഫ്രണ്ടിലെത്തിയപ്പോ എന്തോ ഒരു ശബ്ദം. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞാനൊന്ന് പേടിച്ചു പോയി. എങ്കിലും അങ്ങോട്ട് ചെന്ന് നോക്കാമെന്ന് കരുതി. പക്ഷെ അപ്പോഴേക്കും ആ മത്തായി പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് അതിനകത്തേക്ക് കയറി നോക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ സൂസൻ മേഡത്തെ കണ്ട് ഞാൻ തിരികെ പോയി. എന്നിട്ട് എന്തുണ്ടായി? പറഞ്ഞു നിർത്തിയിട്ട് അഞ്ജു അനന്തനെ നോക്കിയതും അവൻ ബാക്കി അറിയാനെന്നതുപോലെ ധൃതി കാണിച്ചു. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്റെ സംശയം ഒന്ന് തീർക്കാൻ വേണ്ടി ഞാൻ വീണ്ടും അവിടേക്ക് പോയി. അവിടെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വേഗം മോർച്ചറിക്കകത്തേക്ക് കയറി. സംശയിക്കാൻ പാകത്തിനൊന്നും കാണാത്തത് കൊണ്ട് തന്നെ തിരികെ ഇറങ്ങാമെന്ന് കരുതിയപ്പോഴാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന റൂമിലും രാവിലെ കേട്ടതുപോലുള്ള കിതപ്പും നിശ്വാസമൊക്കെ ഞാൻ കേട്ടത്. അഞ്ജു ആ രംഗം കൺമുന്നിൽ കണ്ടതുപോലെ ഒരു വിറയിലോടെ പറയുമ്പോൾ അനന്തൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ കണ്ടത് അനന്തേട്ടാ, പത്ത് പതിമൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ കുഞ്ഞു കൊച്ചിന്റെ ജീവനത്തെ ശരീരത്തിനോട് കാമം തീർക്കുന്നവനെ. ഞെട്ടിപ്പോയി ഞാൻ. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കുന്ന മുൻപ് തന്നെ പുറകിൽ നിന്നും ആ മത്തായി എന്റെ തലയ്ക്ക് അടിച്ചിരുന്നു. അഞ്ജു അനന്തനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളുടെ വേദന തിരിച്ചറിഞ്ഞതുപോലെ അനന്തൻ അവളെ ഒന്ന് മുറുക്കെ പിടിച്ചു. ഞാൻ പേടിച്ചിട്ടാ അനന്തേട്ടാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർ അനന്തേട്ടനെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ കരഞ്ഞു കരഞ്ഞ് അഞ്ജുവിന്റെ ശബ്ദമെല്ലാം മടങ്ങിപ്പോയിരുന്നു. ആരായിരുന്നു അവൻ? അവളെ പുറത്തു തട്ടി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അനന്തൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഹോസ്പിറ്റലിലെ എം ഡിയുടെ മകനാണ്. അവനവിടെ മെഡിസിൻ പഠിക്കുക. അതുകൊണ്ട് തന്നെ അവനെതിരെ കംപ്ലൈന്റ് കൊടുക്കാനും പറ്റില്ല. അഞ്ജു വിങ്ങലോടെ പറഞ്ഞു കേട്ടതും അവൻ അമർത്തിയൊന്ന് മൂളി. ഒന്നും ഒന്നും ചെയ്യല്ലേ അനന്തേട്ടാ, അവരൊക്കെ വലിയ ആൾക്കാരാ, എനിക്ക് അനന്തേട്ടനേയുള്ളൂ. അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് അഞ്ജു കരഞ്ഞതും അവളെ പതിയെ തട്ടിക്കൊടുത്തോണ്ട് ആ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു അവൻ.
നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു അയാൾ. എന്നെ വിളിച്ചിരുന്നു, നമ്മുടെ പ്രവൃത്തിയെല്ലാം നിരീക്ഷിക്കുന്നുണ്ടെന്ന്. ഞാൻ എന്തെങ്കിലും അനന്തേട്ടനോട് പറഞ്ഞെന്ന് അവർ അറിഞ്ഞാൽ എനിക്ക് പിന്നെ ഓർക്കാൻ വയ്യ. അഞ്ജുവിന് വല്ലാത്ത പേടി തോന്നിയിരുന്നു. ഞാൻ ഇനി അവിടേക്ക് ജോലിക്ക് പോകുന്നില്ല അനന്തേട്ടാ, എനിക്ക് വയ്യ ഇങ്ങനെ നീറി നീറി കഴിയാൻ. അവൾ കരഞ്ഞു കരഞ്ഞ് ശ്വാസം കിട്ടാതെ വന്നു. അത് കണ്ടതും അവനൊന്ന് പേടിച്ചു പോയി. നില, ഹേയ്, ഒന്നും ഓർക്കണ്ട, ശ്വാസം ഒന്ന് ആഞ്ഞെടുക്ക്. അവൾ നെഞ്ചിൽ തലോടിക്കൊണ്ട് അനന്തൻ വെപ്രാളത്തോടെ പറഞ്ഞു കേട്ടും അവന്റെ ദേഹത്തേക്ക് തളർച്ചയുടെ ചാരിക്കൊണ്ട് പതിയെ ശ്വാസം വലിച്ചെടുത്തവൾ. ഒന്നും ഓർക്കാണ്ട് ഉറങ്ങിക്കോ, ഞാൻ കൂടെ തന്നെയുണ്ട്. എന്നെ വിശ്വാസമില്ലേ നിനക്ക്? തളർന്നു പോയി അഞ്ജുവിനെ കൊണ്ട് അല്പം വെള്ളം കുടിപ്പിച്ച് അവളെ ബെഡിൽ ശ്രദ്ധയോടെ കിടത്തിക്കൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും നിറഞ്ഞ കണ്ണോടെ അവൾ തല കുലുക്കി. അഞ്ജു അനന്തന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് കിടന്നത്. അവളിൽ നിന്നും അകലാതെ അവൾക്ക് കാവൽ പോലെ ഇരുന്നു അനന്തൻ. വീട്ടിൽ നിന്നിറങ്ങിയ സമയം മുതൽ തങ്ങളുടെ പുറകെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്നത് അനന്തൻ ശ്രദ്ധിച്ചിരുന്നു. അതോർക്കെ ദേഷ്യത്തോടെ തന്റെ കൈമുഷ്ടി ചുരുട്ടിയവൻ ജീവൻ പോയാൽ പോലും വെറുതെ വിടില്ല, ഇവനെയൊക്കെ ജീവിക്കാൻ തന്നെ പാടില്ല. അഞ്ജു പറഞ്ഞത് ഓരോന്നും വീണ്ടും വീണ്ടും അവൻ ഓർമ്മ വന്നതും പല്ലുകൾ കടിച്ചുകൊണ്ട് അവൻ ഓർത്തു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അനന്തൻ തന്റെ ചുവട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന അഞ്ജുവിനെ നോക്കി. അവളെ രണ്ട് കവിളും ചുവന്ന് തടിച്ചിരിക്കുന്നുണ്ട്. അത് കാണി അവന് തന്നെ ഒരു വല്ലായ്മ തോന്നി. അവളെ ഉണർത്താതെ രണ്ട് കവിളിലും പതിയെന്ന് ചുംബിച്ചുകൊണ്ട് തന്റെ നെഞ്ചിലേക്കായി അവളെ ചേർത്ത് പിടിച്ചു. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങാതെ കിടന്നവളെ അനന്തൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ കാര്യമായിട്ട് ഹോസ്പിറ്റലിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നിയെങ്കിലും അത് ഇത്രയും വലിയൊരു കാര്യമാണെന്ന് അറിഞ്ഞില്ല. അഞ്ജു പറഞ്ഞത് അവന് ചോര വല്ലാതെ തിളയ്ക്കും പോലെയൊക്കെ തോന്നി അനന്തനെ. താനിതിപ്പോ കണ്ണടച്ചുവിട്ടാൽ നാളെ ഒരു പക്ഷെ അഞ്ജുവോ അല്ലെങ്കിൽ തങ്ങളുടെ മകളോ ഇവന്റെയൊക്കെ കൈകൊണ്ട് പിടഞ്ഞു തീർന്നെന്നിരിക്കും. ആ ഓർമ്മയിൽ തന്നെ അനന്തന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതിൽ അഞ്ജു ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിയമപരമായി നീങ്ങാൻ പറ്റില്ല. അവൾക്കെതിരെ അവർ എന്തെങ്കിലും ചെയ്താൽ തനിക്കത് സഹിക്കാൻ പറ്റില്ല. അല്ലാതെ പൂട്ടണം അവനെ. അനന്തൻ ആലോചനയുടെ കണ്ണുകൾ അടച്ചു. തലയ്ക്കുള്ള മുറിവിന്റെ ഒപ്പം അനന്തന്റെ അടികൂടെ ആയപ്പോ അഞ്ജു ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അവൾ ശരീരവേദനയുടെ ബെഡിൽ വീണ്ടും ചുരുണ്ടുകൂടിയതും അതിന് സമ്മതിക്കാതെ അനന്തൻ അവളെ ബലമായി പിടിച്ചെഴുന്നേൽപ്പിച്ചു. വയ്യ അനന്തേട്ടാ, ഞാൻ കുറച്ചു സമയം ഒന്ന് കിടക്കട്ടെ. അടഞ്ഞുപോയ ശബ്ദവും വീങ്ങിയിരിക്കുന്ന കണ്ണുകളും മുഖവും അവളെ അങ്ങനെ കാണി അനന്തനൊരു വല്ലായ്മ തോന്നി. ഹോസ്പിറ്റലിൽ പോകാം നില, ദേ നിനക്ക് നന്നായി പനിക്കുന്നുമുണ്ട്. രാത്രി പനി കൂടിയാൽ ശരിയാകില്ല. വാ എഴുന്നേൽക്ക്, ഞാൻ ആ മുഖം ഒന്ന് കഴുകിത്തരാം. തളർച്ചയോടെ ഇരിക്കുന്ന അഞ്ജുവിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് നടന്നു. അവളെ ഫ്രഷ് ആക്കിപ്പിച്ചെല്ലാം അനന്തൻ തന്നെയാണ്. സാരി വലിച്ചു വാരി ഉടുക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അവൾക്കായി ഒരു ടോപ്പും ലെഗിൻസുമാണ് അനന്തൻ എടുത്തത്. നാളെ പോയ പോരെ അനന്തേട്ടാ. അഞ്ജുവിന്റെ ശബ്ദം വല്ലാതെ അടഞ്ഞു പോയിരുന്നു. അത്രയും വശിയായിരുന്നു അവൾ. നടക്കാൻ വയ്യേ? അവളെ അരുമയോടൊന്ന് നോക്കി അനന്തൻ ചോദിച്ചു കേട്ടും അഞ്ചു വിലങ്ങനെ തലയാട്ടി. അത് കണ്ടും പിന്നൊന്നും ആലോചിക്കാതെ ശ്രദ്ധയോടെ അഞ്ജുവിനെ എടുത്ത് താഴേക്കിറങ്ങിയവൻ. നടന്നു പോകാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനെ എതിർക്കാതെ ആ നെഞ്ചിലേക്കായി പതുങ്ങിയിരുന്നവൾ. വീട് പൂട്ടി അവളെ ശ്രദ്ധയോടെ കാറിലിരുത്തിയവൻ പിന്നെ അവളെയും കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് യാത്ര തിരിച്ചു. ഇഞ്ചക്ഷനും മരുന്നും പിന്നെ കവിളിലെ നീര് മാറ്റാനുള്ള ഓയിൽമെന്റും ഒക്കെ വാങ്ങിയാണ് അവർ ഹോസ്പിറ്റലിൽ തിരിച്ചത്. ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ട് തന്നെ ചെറിയൊരു ആശ്വാസം തോന്നിയിരുന്നു അവൾക്ക്. എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ? എനിക്കൊന്നും വേണ്ട അനന്തേട്ടാ, വായിക്ക് വല്ലാതെ കഴിക്കണം, മാത്രമല്ല ഒട്ടും വിശപ്പ് തോന്നുന്നില്ല. അഞ്ചു പറഞ്ഞത് ശ്രദ്ധിക്കാതെ അടുത്ത് കണ്ട ഒരു തട്ടുകടയിലേക്ക് അനന്തൻ വണ്ടി ഒതുക്കി നിർത്തി. വാ, മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. ചൂട് കാപ്പി കൂടെ ആകുമ്പോ ഒരല്പം ആശ്വാസം തോന്നും. അനന്തൻ നിർബന്ധിച്ചുകൊണ്ട് അവളെ പുറത്തേക്കിറക്കി. മടിയോടെ എങ്കിലും മഞ്ജു അനന്തനരികിൽ പോയിരുന്നു. അവൾക്ക് വാങ്ങിക്കൊടുത്ത രണ്ട് ദോശ കഴിച്ചു തീർക്കാൻ അഞ്ജു വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. അവളുടെ നീര് വെച്ച് വീർത്ത കവിളുകൾ കണ്ടതും അവന് കുറ്റബോധം തോന്നി. നല്ല വേദനയുണ്ടോ? അഞ്ജുവിന്റെ കവിളിലായി ശ്രദ്ധ കൊടുത്തുകൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു ചിരിയോടൊന്ന് കണ്ണു ചിമ്മി. ഇത്രയും നേരം അവനോട് സത്യം പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമമായിരുന്നു അഞ്ജുവിനെ ഭരിച്ചത്. ഇപ്പൊ പിന്നെ അവൾക്കൊരല്പം ആശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ വേദന അവൾ കാര്യമാക്കിയില്ല. ചൂട് കാപ്പി പതിയെ കുടിക്കുന്ന അഞ്ജുവിന്റെ കൈപ്പത്തിയിൽ പതിയെ തഴുകിയിരുന്നു അനന്തൻ. സാറെന്താ ഇവിടെ? ആരുടെ ശബ്ദം കേട്ടും അനന്തനും അഞ്ജുവും ഒന്ന് തിരിഞ്ഞു നോക്കി. തങ്ങൾക്കരികിലേക്ക് ചിരിയോടെ വരുന്ന മത്തായിയെയും ആ ഡോക്ടറെയും കണ്ടതും അഞ്ജു വല്ലാതെ ഒന്ന് വിളറി വെളുത്തുപോയി. കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് യാത്രയൊന്നും പോയിരുന്നില്ല. ഇപ്പോഴാണ് ലീവ് കിട്ടിയത്. പക്ഷെ അപ്പോഴേക്കും നിലക്ക് ഇങ്ങനെയുമായി. എന്തായാലും കിട്ടി ലീവ് കളയണ്ടെന്ന് കരുതി ഒരുമിച്ച് വന്നതാണ്. പക്ഷേ ആൾക്ക് പനി. ഉള്ളിലുടലെടുത്ത ദേഷ്യവും വെറുപ്പുമൊന്നും പുറത്തു കാണിക്കാൻ പറ്റാതെ അനന്തൻ തന്റെ കൈ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് മത്തായി ഒന്ന് നോക്കി പറഞ്ഞു. ആ സമയമെല്ലാം മത്തായിയുടെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ അഞ്ജുവിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കാണാൻ വല്ലാത്ത അമർഷം തോന്നിയെങ്കിലും ഇപ്പൊ പ്രതികരിക്കരുത് എന്ന് അനന്തൻ സ്വയം ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് അവനെ ശ്രദ്ധ ഒന്ന് തിരിയാൻ വേണ്ടി അനന്തൻ അവനെ നോക്കിയൊരു സംശയത്തോടെ മത്തായിയോട് ചോദിച്ചു. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ എം ഡി മേനോൻ സാറിന്റെ ഒരേ ഒരു മകനാ, നിശാന്ത് മേനോൻ. മത്തായി ഒരു ചിരിയോടെ അവനെ പരിചയപ്പെടുത്തുമ്പോൾ നിശാന്ത് അനന്തനും നേരെ തന്റെ കൈകൾ നീട്ടി ചിരിയോടെ നിന്നു. അവന്റെ കൈകൾക്ക് മീതെ കൈകൾ വയ്ക്കുമ്പോൾ അഞ്ജു പറഞ്ഞത് ഓർമ്മ വന്നതും പുഴുക്കൾ ശരീരത്തിലൂടെ അരിച്ചു കയറുന്നത് പോലെ തോന്നി അനന്തന്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഒന്ന് പുഞ്ചിരിച്ചവൻ. നീലാഞ്ചൻ അവിടെയല്ലേ വർക്ക് ചെയ്യുന്നത് എന്നിപ്പം മത്തായി പറഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്. ഒന്നും അറിയാത്തതുപോലെ സ്വാഭാവികമായി നിശാന്ത് അഞ്ജുവിന് നേരെ ഒന്ന് തിരിഞ്ഞു. അത് കണ്ടതും അവൾ വെട്ടി വിറച്ചുകൊണ്ട് ആനന്ദന്റെ തോളിലേക്കൊന്ന് ചാഞ്ഞു. എന്തു പറ്റുന്നില്ല?
നിശാന്തിനെ കണ്ട പേടിയിലാണ് അവൾ തന്നോട് ചേർന്ന് മനസ്സിലാക്കിയെങ്കിലും മുന്നിൽ നിൽക്കുന്നവർക്ക് സംശയം തോന്നാത്ത വിധത്തിൽ അഞ്ജുവിനെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, പോകാനന്ദേട്ടാ, വയ്യ. വിറയിലോടെ എങ്കിലും മഞ്ജു വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ ദയനീയമായി ഒന്ന് നോക്കി. എങ്കിൽ ശരി സാർ, ഞങ്ങളിവിടെ ഒരാളെ കാണാൻ വന്നതാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ തിരിക്കും. അഞ്ജുവിനെ നോക്കി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിശാന്ത് അനന്തനെ നോക്കി പറഞ്ഞു. അവൻ ചിരിയോടെ തല കുലുക്കി. പേടിയിൽ വാടിപ്പോയ അഞ്ജുവിനെ തന്നോട് ചേർത്തുകൊണ്ട് കാറിലേക്ക് കയറ്റിയിരുത്തുമ്പോൾ തങ്ങളെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന നിശാന്തിനെയും മത്തായിയെയും കണ്ടിൽ നടിച്ചു അനന്തൻ. അവളെങ്ങാനും പറയുമോ സാറേ? അനന്തന്റെ കാർ അവിടെ നിന്നും നീങ്ങിയതും മത്തായി ഒരു സംശയത്തോടെ നിശാന്തിനെ നോക്കി. അവൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല മത്തായി. അവന്റെ ടേബിളിൽ നിന്ന് ഒരു പേപ്പർ എനിക്കെതിരെ നീങ്ങിയാൽ ആ നിമിഷം ഞാൻ അറിയും. പിന്നെ എ സി പി ഒരു പിടിച്ച ആരമായി മാറാൻ അധിക താമസമൊന്നും എടുക്കില്ല. ആ വിഷമത്തിൽ സുന്ദരിയായി ഭാര്യയുടെ ആത്മഹത്യയും. അതോടെ ആ ചാപ്റ്റർ ക്ലോസ്. നിശാന്ത് ക്രൂരമായി ചിരിയോടെ പറയുമ്പോൾ അത് ആസ്വദിച്ചതുപോലെ മത്തായി തല കുലുക്കി. എങ്കിലും അവളെ ഇന്ന് കിട്ടുമെന്ന് നോക്കണം. അഞ്ജുവിനെ ഓർത്തുകൊണ്ട് നിശാന്ത് തന്റെ താടിയൊന്നൊഴിഞ്ഞു. നമ്മളെ കണ്ടിട്ട് പേടിച്ചു പോയെന്ന് തോന്നും. അതുകൊണ്ടായിരിക്കും ഭർത്താവ് പോലീസായിട്ടും ആളോടൊന്നും പറയാത്തത്. നമുക്കിതിൽ പിടിച്ചങ്ങ് കയറാം. മത്തായി പറഞ്ഞ കേട്ടും അവൻ തല കുലുക്കി. അതേസമയം മഞ്ജു വേങ്ങലോടെ അനന്തനോട് ചേർന്നിരിക്കുന്നുണ്ട്. അവളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അവളെ ആസക്തിയോടെ നോക്കിയിരുന്ന നിശാന്തിനെ ഓർക്കെ അനന്തൻ ദേഷ്യത്തോടെ കണ്ണുകൾ മൂർക്കി അടച്ചു. വീട്ടിലെത്തി അവളുമായി അകത്ത് കയറുമ്പോൾ അവനെതിരെ ലീഗലി തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു അനന്തൻ. എങ്കിലും ആ രണ്ടുപേരെയും അങ്ങനെ വെറുതെ വിടാൻ അവൻ ഉദ്ദേശിച്ചില്ല.